കിടങ്ങൂരിൽ ഉപഭോക്താക്കളെ കബളിപ്പിച്ച് ഗൃഹോപകരണ വ്യാപാര സ്ഥാപന ഉടമ വൻ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയതായി പരാതി. സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ നിന്നും ഗൃഹോപകരണങ്ങൾ വാങ്ങുന്നതിനായി വായ്പയെടുക്കുന്നതിന്റെ മറവിലായിരുന്നു തട്ടിപ്പ്. സ്ഥാപന ഉടമ ഒളിവിൽ പോയതോടെ തട്ടിപ്പിനിരയായ മുപ്പതോളം പേർ kidangoor പോലീസിൽ പരാതി നൽകി.
kidangoor ടൗണിൽ പ്രവർത്തിക്കുന്ന ആർ ബി ഹോം ഷോപ്പ് എന്ന ഗൃഹോപകരണ വ്യാപാര സ്ഥാപനത്തിലെ ഉപഭോക്താക്കളും സ്ഥാപന ഉടമ ഉണ്ണികൃഷ്ണന്റെ പരിചയക്കാരുമാണ് വായ്പാക്കെണിയിൽ വീണത്. കടയിൽ സാധനം വാങ്ങാനെത്തുന്നവരുടെ ആധാർ നമ്പറും ഫോൺ നമ്പറും ഫോണും വാങ്ങി സാധനം വാങ്ങിയെന്ന പേരിൽ ധനകാര്യ സ്ഥാപനത്തിൽ നിന്നും തവണ വ്യവസ്ഥയിൽ വായ്പയെടുത്തായിരുന്നു തട്ടിപ്പ്. ഗോൾഡ് കോയിൻ സമ്മാനമായി നൽകുമെന്ന് പറഞ്ഞാണ് പലരെയും തട്ടിപ്പിനിരയാക്കിയത്. ലക്ഷക്കണക്കിന് രൂപയാണ് ഇത്തരത്തിൽ വായ്പയെടുത്തിരിക്കുന്നത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരും കീപാഡ് ഫോൺ ഉപയോഗിക്കുന്നവരും തട്ടിപ്പിൽ അകപ്പെട്ടവരിലുണ്ട്.
ആ ഞാൻ ഒരു അടുപ്പ് വാങ്ങിക്കാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം അടുപ്പ് മാറി തന്നപ്പം പിന്നെ പൈസ ഒന്നും തരണ്ട, പുള്ളിക്കാരൻ പൈസ തന്നു, അല്ലാതെ എന്റെ കിട്ടുന്ന കേസാണെന്നും പറഞ്ഞുകൊണ്ട് ആ ഫോൺ മേടിച്ച് തന്നെ ചെയ്തതാണ്. ഇപ്പോൾ ഫോണേ വന്നിരിക്കുന്നത് പതിനാറായിരത്തി ലക്ഷം രൂപ വരുന്നുണ്ട്.
ഞങ്ങൾ അറിഞ്ഞിട്ട് പോലുമില്ല ഇതെങ്ങനെ അവൻ എടുത്തതെന്ന്. ഇപ്പം അതേ നാലെണ്ണം കൂടെ ഇരുപതിനായിരം രൂപയുടെ നാലെണ്ണവും കൂടെ ഉണ്ട് അടയ്ക്കാൻ. ഇപ്പം അവൻ മുങ്ങിയേക്കുവാ.
രണ്ടായിരം രൂപയുടെ ഗ്യാസ് അടുപ്പ് വാങ്ങാനെത്തി ഒന്നര ലക്ഷം രൂപയുടെ കടക്കാരായവരും ഇക്കൂട്ടത്തിലുണ്ട്. ലോണെടുത്ത വിവരം അറിയാത്ത ഉപഭോക്താക്കൾക്ക് തിരിച്ചടവ് മുടങ്ങി ബാങ്കിൽ നിന്നും വിളിയെത്തിയപ്പോഴാണ് തട്ടിപ്പിനിരയായ വിവരമറിയുന്നത്. പരാതിയുമായി എത്തിയവരിൽ പലർക്കും ബാങ്ക് ഈടാക്കിയ പണം ഇയാൾ തിരികെ കൊടുത്തു. എന്നാൽ ഇപ്പോഴും വലിയ തുക തിരിച്ചടവ് ബാക്കിയായി നിൽക്കുന്ന നിരവധി പേരുണ്ട്. സ്ഥാപന ഉടമ ഒളിവിൽ പോയതോടെ ഇരുപത്തിയെട്ട് പേരാണ് kidangoor പോലീസിൽ പരാതി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. നാൽപ്പതോളം പേരെങ്കിലും ഇത്തരത്തിൽ തട്ടിപ്പിൽപ്പെട്ടിട്ടുണ്ടെന്നാണ് പരാതിക്കാർ പറയുന്നത്. സ്ഥാപന ഉടമയുടെ പരിചയക്കാരും സുഹൃത്തുക്കളുമാണ് തട്ടിപ്പിനിരയായവരിലേറെയും. കടയുടമ പറഞ്ഞതനുസരിച്ച് ഫോണിൽ വന്ന ഒ ടി പി നൽകിയാണ് ഇവർ കെണിയിൽ വീണത്. കടയിൽ നിന്ന് മുൻകാലങ്ങളിൽ സാധനം വാങ്ങിയവരാണ് ഇവരിൽ ഒരു വിഭാഗം. എന്നാൽ തങ്ങൾ ഒ ടി പി നൽകിയിട്ടില്ലെന്ന് ചില പരാതിക്കാർ പറഞ്ഞു. ഈ വിഷയത്തിൽ കൂടുതൽ വിശദമായി അന്വേഷണം നടത്തുമെന്ന് kidangoor പോലീസ് അറിയിച്ചു. ധനകാര്യ സ്ഥാപനത്തിലെ ആരെങ്കിലും ഇതിന് സഹായം ചെയ്തിട്ടുണ്ടോ എന്നും പരിശോധിക്കും. സംഭവത്തിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുമെന്നും kidangoor എസ് എച്ച് ഒ സതികുമാർ പറഞ്ഞു. Starvision news, Kidangoor.